ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ട്രംപ് ഈ മുന്നോട്ട് വച്ച ഇരുപത്തിയഞ്ച് ശതമാനം അത് ഇന്ത്യ എങ്ങനെയാണ് അതിനെ നേരിടുക പോവുക? ഗുജറാത്തിയുടെ കച്ചവടമായിരിക്കുമോ അതോ ട്രംപിൻ്റെ വലിയ ബിസിനസ്സായിരിക്കുമോ ജയിക്കുക
സി ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ നമ്മളെ പ്രഷറൈസ് ചെയ്യാണ്. അതായത് റഷ്യയെ പ്രഷറൈസ് ചെയ്യാൻ, നമ്മളെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിരട്ടൽ മാത്രമാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം. ഇരുപത്തഞ്ച് ശതമാനം പ്രഖ്യാപിച്ചതിന് ശേഷം ട്രംപ് പറഞ്ഞു ഇന്ന ദിവസം അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്ക് വരും. എന്തിനാ? നെഗോസിയേഷന്. നമ്മൾ പല പ്രാവശ്യം അങ്ങോട്ട് പോയി, അതൊന്നും എങ്ങും എത്തിയില്ല. നമ്മൾ ആ പരിപാടി ഓൾമോസ്റ്റ് നിർത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും
ഇങ്ങോട്ട് വരുന്നത്?
ഇനി ഇങ്ങോട്ട് വരുന്നത്. മാത്രമല്ല, ഇരുപത്തഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്, ഏറ്റവും അവസാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ദേഷ്യം വന്നിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ നമ്മുടെ ടീമിന് അത്യാവശ്യം ദേഷ്യം വന്നിട്ടുണ്ട്.
അത് മാത്രമല്ല
ഇതിനൊരു മാത്രമല്ല, ഡെഡ് ഇരുപത്തഞ്ച് ശതമാനം താരിഫല്ല വയത്ത് അതിൻ്റെ അകത്തെ പ്രശ്നം. ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ ഒരു പ്രൗഡ് ആത്മാഭിമാനമുള്ള ജനതയാണ്. നമ്മുടെ എക്കണോമി അത്യാവശ്യം നല്ല ബൂമിംഗ് ആയിട്ട് ആറ് ചില്ലറ ശതമാനം വാർഷിക വളർച്ചയുള്ളിടത്ത് ഒന്നര ശതമാനം വാർഷിക വളർച്ചയുള്ള ഒരുത്തൻ പറയാണ് നമ്മുടെ എന്താ എക്കണോമി ഡെഡാണെന്ന്, മൃതമാണെന്ന്.
വളർച്ച അത് മാത്രം അത് മാത്രമല്ല അത്രയും ആഭ്യന്തര ആഭ്യന്തര ഇതുള്ള ആഭ്യന്തര വാങ്ങൽ ശേഷിയുള്ള അത്രയും സംവിധാനമുള്ള
അത് നല്ല കലിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് അല്ല, അതൊക്കെ വേറെ. അത് നമ്മുടെ എക്കണോമി ഇതുകൊണ്ട് താഴോട്ട് പോകാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ അകത്ത് വി are very confident. നമുക്ക് അതിൻ്റെ അകത്ത് ഇത് ഞാൻ പറയട്ടെ, ഈ ട്രംപുമായിട്ടുള്ള ആദ്യത്തെ ആ ഒരു താരിഫ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മിക്കവാറും ന്യൂഡൽഹിയിൽ സൗത്ത് ബ്ലോക്കിൽ അവിടെ പ്ലാൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന്. ട്രംപ് ഒരു ഉപരോധം, സാങ്ഷൻ, ഇതുവരെ താരിഫേ വന്നിട്ടുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താരിഫ് വരുമെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
സാങ്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞിരുന്നു.
ഈ വർഷം അവസാനത്തോടു കൂട്ടാണ് അതിനൊരു ഇത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതെനിക്ക് തോന്നുന്നു മിക്കവാറും അതിന് മുമ്പേ തന്നെ വരും സാങ്ഷനായിട്ട്. കാരണം സാങ്ഷൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന ഓയിൽ മേടിക്കുന്നതിൽ ടാങ്കറുകളെല്ലാം നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാണ്. നമുക്ക് സ്വന്തമായിട്ട് ടാങ്കറുകളില്ല. അവിടെ ആണ് ഈ സാധനം സാങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി എഫക്റ്റ് ആകാൻ പോകുന്നത്. സാങ്ഷൻ ഉള്ള ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ടാങ്കറുകളുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു എണ്ണ ദൗർലഭ്യം വരും, ക്രൂഡ് ഓയിലിൻ്റെ ദൗർലഭ്യം വരും, വരണം. അപ്പോൾ വില കൂടും, മനസ്സിലായില്ലേ? അപ്പോൾ ക്രൂഡിൻ്റെ വില കൂടും. പഴയ പോയിന്റിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തി. ആ ഒരു സിനാരിയോ ഒക്കെ വന്നേക്കാം. അത് വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളതിൻ്റെ ഹോംവർക്ക് ഇപ്പോൾ ഓൾറെഡി ചെയ്ത് തീർന്നിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്താണ്. അതെ, തീർന്നുണ്ട്.
ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, തീർന്നിട്ടുണ്ട്. ആ പ്ലാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മിക്കവാറും. ആ ഒരു കാര്യത്തിൻ്റെ അകത്ത് നരേന്ദ്രമോദി ഭയങ്കര പുലിയാണ് ഹോംവർക്കിൻ്റെ കാര്യത്തിൽ. പുള്ളി ആ ഹോംവർക്ക് ആദ്യം ചെയ്ത് തീർക്കുന്ന മനുഷ്യനാണ്, ഒരു രക്ഷയില്ല. ആ അല്ല, പിറ്റേന്ന് ക്ലാസ്സിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അല്ല നമ്മൾ അങ്ങനെ ഹോംവർക്ക് ചെയ്യുന്നത്.
നമ്മൾ നമ്മളെ പോലെ പിറ്റേന്നത്തെ ക്ലാസ്സിലല്ല അത് ചെയ്യുന്നത്.
അങ്ങനെ ആ ഹോംവർക്ക് ആദ്യം ചെയ്തു വയ്ക്കും. അമ്മാതിരി സാധനം അത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ട്രംപ് പേടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അതത്രയേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വ്യത്യാസം വരാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓഗസ്റ്റിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരാനായി.
നെഗോസിയേഷൻ നടന്ന്
സി ട്രംപിനും ഇതിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. സി ഇപ്പോൾ ഒരു ആറ് മാസമായി അങ്ങനെ, ഇതിപ്പോൾ എട്ടാമത്തെ മാസം അങ്ങനെ അധികാരത്തിൽ വന്നിട്ട്, ഏഹ് ഏഴാമത്തെ മാസം ഈ ഓഗസ്റ്റ് ഇരുപതാകുമ്പോഴത്തേക്ക് എട്ട് മാസമാവും അങ്ങനെ അധികാരത്തിൽ വന്നിട്ട്. അങ്ങനെയുള്ള ഈ എട്ട് മാസം കൊണ്ട് ആവശ്യത്തിന് അമേരിക്കൻ വ്യവസായിക രംഗത്തെ അങ്ങനെ കുലുക്കിയിട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ട്. ഇലോൺ മസ്ക് പിണങ്ങി പോയി, ഏഹ് അങ്ങനെ ഇപ്പം ആൻറ്റി ട്രംപായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യവസായികൾ പലരും മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെക്കിത് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. ആ വ്യവസായ രംഗത്തിന് അനുകൂലമായൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു രാജ്യ തലവൻ്റെ ചുമതല. ആ ഒരു സിനാരിയോ മാറിക്കഴിഞ്ഞാൽ ട്രംപിന് വലിയ തിരിച്ചടികളുണ്ടാവും. അങ്ങേർക്കും ഇത് താൽക്കാലികമാണ് എന്നുള്ള ഒരു ലൈനിലാണ് ആരും വഴക്കുണ്ടാക്കാതിരിക്കുന്നത്. ഇത് പെർമനൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വഴക്കുണ്ടാക്കും. അപ്പോൾ മിക്കവാറും ട്രംപിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ അടുത്തൊരു യുദ്ധത്തിനുള്ള പണി നോക്കും. റഷ്യയെ നേരിട്ട് ആക്രമിക്കുകയും, അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ റഷ്യയെ നേരിട്ട് ആക്രമിക്കുകയും അതിൻ്റെ മറവിൽ ചൈന, തായ്വാൻ അങ്ങനെ പല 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 ഇപ്പം തടയിട്ട് നിൽക്കുന്ന എല്ലാ കോൺഫ്ലിക്റ്റുകളും അന്നേരം പുറപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലോബൽ യുദ്ധത്തിലേക്ക് പോയി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എക്കണോമി എല്ലാവർക്കും എക്കണോമിക്കലി ഡൗൺ ആവും. പിന്നെ ഒരു രണ്ടാമത് ഒരു റീസ്റ്റാർട്ട്, വേൾഡ് ഓർഡറിൻ്റെ ലോകക്രമത്തിൻ്റെ രണ്ടാമത്തെ ഒരു റീസ്റ്റാർട്ട് ആയിരിക്കണം ട്രംപിൻ്റെ പിന്നെയുള്ള പ്ലാൻ.